ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നതേ ഒരു അക്ഷയയിൽ പോവാനാണ്. അതായത് സ്കൂളിൽ കുട്ടിക്ക് മോന് കൺസെഷൻ എടുക്കാനാണ്. ഇതുവരെയും എനിക്ക് ഇങ്ങനെ നടക്കേണ്ട വന്നിട്ടില്ല. കാരണം അടുത്ത വീട്ടിലെ ചേട്ടൻ കണ്ടക്ടർ ഡ്രൈവർ ആയതുകൊണ്ട് പുള്ളി എല്ലാ വർഷവും എടുത്തുകൊണ്ട് തരുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം റൂൾസ് മാറിയിട്ടുണ്ട്. അതായത് ഓൺലൈൻ വഴി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ വേണമെന്ന് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അക്ഷയയിലോട്ട് പോയതിന് ശേഷം ബാക്കി നമുക്ക് ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ അറിയില്ലാത്തവർക്ക് അതൊരു പ്രയോജനമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ എടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അക്ഷയയിൽ പോയിട്ട് ബാക്കി വിശേഷം അവിടെ വെച്ച് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം നടന്ന് അങ്ങനെ ഞാൻ അക്ഷയയിൽ എത്താറായിട്ടുണ്ട്. ദേ അത് തന്നെയാണ് ആ കാണുന്ന ആ പോസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ് അക്ഷയ കേട്ടോ. അപ്പോൾ അവിടെ ആളുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് സമയം താമസിച്ചോന്നും എന്നെ അറിയില്ല. മണി 4 ആയിട്ടുണ്ട്. കൺസെഷന് ആവശ്യമായിട്ടുള്ളത് ദാ ഇവിടെ അതിൻ്റെ ഒരു ഫോം ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞത് ആ സ്കൂളിലെ ID card, ഏറ്റവും പുതിയ photo, Aadhaar card, ration card രേഖപ്പെടുത്തിയ പേജ്, പിന്നെ മുൻ വർഷത്തെ കൺസെഷൻ്റെ ടിക്കറ്റ് ഇരുപുറവും വേണം. മേൽവിലാസം വ്യത്യാസമുണ്ടെങ്കിൽ സാക്ഷ്യപത്രം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എഴുതി വാങ്ങിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഓൾറെഡി റോൾ നമ്പർ ഏതിൻ്റെ
റോൾ നമ്പർ വേണം. റോൾ നമ്പർ താഴെ എഴുതിയിട്ടുണ്ടല്ലേ? റോൾ നമ്പർ, കുട്ടിയുടെ റോൾ നമ്പർ, ക്ലാസ്സിന്റെ
ക്ലാസ്സിൻ്റെ റോൾ നമ്പർ വേണം അല്ലേ? അപ്പം കുട്ടിയുടെ റോൾ നമ്പർ വേണമെന്നാണ് പറയുന്നത്.
താഴെ എഴുതിയിട്ടുണ്ട്.
താഴെ എഴുതിയിട്ട് ആ ആ ആ ശരി ശരി, ആ അതാ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. റോൾ നമ്പരും വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കൊടുത്തു നോക്കാം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പിന്നെ ഇനി എഴുതി വാങ്ങിക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഓഫീസിൽ പോയി എഴുതി വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡീറ്റെയിൽസൊക്കെ ഒന്ന് കൊടുത്തു നോക്കട്ടെ. അടയ്ക്കും 5 മണിയാകുമ്പോൾ അടയ്ക്കുമെന്നാണ് പറയുന്നത്.
5 മണിയാകുമ്പോൾ പറയും.
അപ്പോൾ ഒരുപാട് ചെയ്യാനുണ്ട്, താമസിക്കും. അപ്പം ഞാൻ എന്തായാലും എൻ്റെ രേഖകളൊക്കെ ഒന്ന് നോക്കാം, എന്തൊക്കെ വേണോ എന്നുള്ളത് ഒന്ന് തിരക്കിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ മാഡം. ആ ആ ശരി, ആ ശരി.
ഓക്കെ.
അപ്പോൾ ഞാനിത് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും റേഷൻ കാർഡിൻ്റെ കോപ്പി എടുത്തിട്ടുണ്ട്. മുൻ വർഷത്തെ കൺസെഷൻ്റെ അകവും പുറവും ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം, കോപ്പി എടുക്കണം. അടുത്ത് എന്തു പറയാനാണ്, കുട്ടിയുടെ ഫോട്ടോ, ആധാർ കാർഡ്. അപ്പോൾ അഡ്രസ്സ് ചേഞ്ച് ആണെങ്കിൽ നമുക്ക് അതായത് പഞ്ചായത്തിൽ പോയി എഴുതി വാങ്ങിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് തന്നെ ശരിയാക്കിയിട്ട് ബാക്കി വിശേഷം ഞാൻ പറയാം കേട്ടോ. അപ്പം ഞങ്ങളിതാ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
ക്ലാസ് കോളേജാണോ സ്കൂളാണോ?
സ്കൂള്
പഴയതാണ്. അതിൽ ID കാർഡില്ലേ? അതിൽ ഇയർ നോക്ക്, ഇയർ.
ഏതിലാണ്?
ID കാർഡില്ലേ?
I D card കൊണ്ടുവന്നിട്ടില്ല. ID card വേറെ പറ്റായി.
ID card ഇല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് എഴുതി വാങ്ങിച്ച ഫോമുണ്ടോ? സ്കൂളിൽ നിന്നൊരു certificate.
ഇല്ല ഇല്ല ഇല്ല, ID Card ഞാനിപ്പോൾ എന്തായാലും വിളിച്ച് ചോദിക്കാം. ID card ഇല്ലാന്ന്.
ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
അമ്പൂരി സ്കൂളിലാണ്.
ID card അയച്ചു തരുമോ ചോദിക്കും.
ആ, അപ്പോൾ ID card ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ID card ഒന്ന് ചോദിച്ചോ വാട്സപ്പിൽ.
വ്യത്യാസമുണ്ടോ?
ആ, അഡ്രസ് ഞാൻ ഇവിടെ നേരത്തെ ഓൾറെഡി കൊടുത്തതാണേ.
ബില്ല് കുറവായിരിക്കും. ബില്ല് ഇപ്പം എല്ലാത്തിലും അടച്ചിരിക്കുന്നതും കുറവാണ് പറഞ്ഞത്.
അതായത് ആധാർ
ഇതിലെല്ലാം കൂടി ചേർത്താണ് 240 250.
പഴയ കാർഡ് അതിൽ ഉണ്ടോ?
കണ്ടം വെട്ടാൻ പോയി.
ഓ, കണ്ടെത്താൻ പോകും.
അല്ല, ഇതില് അഡ്രസ് ഇല്ല അപ്പം.
അഡ്രസ്സില്ലേ? അപ്പോൾ വന്ന കാര്യം എന്തായാലും നടന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ മുമ്പ് ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് താമസം മാറിയിട്ട് ഏതാണ്ട് ഒരു 5 വർഷമായി. അഡ്രസ്സ് ആധാർ ബാക്കിയെല്ലാത്തിനും അഡ്രസ്സ് ചേഞ്ച് ചെയ്തെങ്കിലും കുട്ടിയുടെ ആധാറിൻ്റെ അഡ്രസ്സ് ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി പഞ്ചായത്തിൽ പോകേണ്ടതുണ്ട് കേട്ടോ. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട് പഞ്ചായത്തിൽ പോകേണ്ടതുണ്ട്. പോയി ഇപ്പം ശരിയായി കിട്ടിയാൽ ഇന്ന് തന്നെ ഓക്കെ, നമുക്കെല്ലാം ശരിയാക്കാം. അപ്പം ഞാനത് പഞ്ചായത്തിലോട്ട് പോവുകയാണേ. അങ്ങനെ ഞാൻ എന്തായാലും പഞ്ചായത്തിലോട്ട് പോവുകയാണ്. ദാ ഇങ്ങനെ കുറച്ചു ദൂരം പോകണം കേട്ടോ. ഈ റോഡ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ദാ ഇതുവഴിയാണ്, ഈ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തായിട്ടാണ് പഞ്ചായത്ത് ഓഫീസ്. പക്ഷേ ഇന്നവിടെ ആളുണ്ടോ, ഇനി ഇന്ന് ഈ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ ഒന്നും അറിയില്ല. അറിയാലോ പഞ്ചായത്ത് ഓഫീസുകളിലൊക്കെ പോയാലുള്ള കാര്യം. എനിക്കറിയില്ല എന്താണെന്നറിയില്ല. പക്ഷെ ഇന്ന് കിട്ടിയാൽ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇനി ഒരു ദിവസം നടക്കേണ്ട വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ഇരുന്ന മേഡം നല്ല സ്നേഹത്തോടു കൂടെ തന്നെയാണ് പറഞ്ഞത്. കാര്യങ്ങളെല്ലാം വിവർത്തിച്ച് പറഞ്ഞു തന്നു. അടുത്ത് നമുക്ക് എന്തായാലും നോക്കാം. ഞാനത് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അവിടെ പോയിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ്, ആളുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് കിട്ടുമോന്നും അറിയില്ല. എന്തായാലും ഞാൻ അകത്തോട്ട് പോവുകയാണ്. പുറത്താരെയും കണ്ടില്ല. ചായ കുടിക്കുന്ന ടൈമാണ്, എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ അകത്ത് കയറിപ്പോയി ഒരു ഡൗട്ട് ചോദിച്ചു നോക്കട്ടെ, ഇന്ന് കിട്ടുമോ ഇല്ലേന്ന്. കിട്ടുമെങ്കിൽ മാത്രം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം ഞാൻ എന്തായാലും അകത്തോട്ട് പോവുകയാണ്. അപ്പൊ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് ഇന്ന് ആളില്ല, ഇവിടെ ആളില്ല. അപ്പൊ നാളെ ഞായറാഴ്ച പൊതു ലീവ്, മറ്റന്നാ തിങ്കളാഴ്ച ലീവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ് എന്തായാലും അന്വേഷിച്ചിട്ട് ഇപ്പം താമസം ഉണ്ടോ ഇല്ലേന്നൊക്കെ അന്വേഷിക്കണമല്ലോ. അപ്പൊ ഹെഡിൽ നിന്നൊക്കെ വരുമ്പോൾ താമസിക്കും. എന്തായാലും ഒരു കൺഫ്യൂഷൻ ഇറങ്ങി തരുന്ന കുരുമാലെ. കാരണം ഓൾറെഡി എൻ്റെ ഒരു ഫാൾട്ടാ, ഞാൻ ആധാർ കാർഡിൽ അഡ്രസ്സ് മാറ്റാൻ താമസിച്ചു പോയി. മാറ്റിയതും ശരിയായില്ല. അതൊക്കെയാണ്. ഇനി എന്തായാലും റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് ഒരു അപേക്ഷ എഴുതി വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമുക്ക് അപേക്ഷ എനിക്കറിയില്ലല്ലോ എങ്ങനെയാ എഴുതേണ്ട രീതി മെത്തേഡൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അപേക്ഷ അവിടെ താഴെ എന്തോ 10-ഓ 20 രൂപ കൊടുക്കുമ്പോൾ അതിൻ്റെ ഫോമും എന്തൊക്കെ കിട്ടും. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. രണ്ടുപേരും തൊഴിലുറപ്പിന് പോയിട്ടുണ്ടെന്ന് ഇത് എഴുതി സ്റ്റാമ്പ് ഒട്ടിക്കണം എന്നൊക്കെയാണ് പറയണത്. സത്യം പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് ഒരു അറിവുമില്ല കേട്ടോ. പഞ്ചായപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഒരറിവുമില്ല. എന്ന് പറയാൻ എഴുതുന്ന മെത്തേഡ് അറിയില്ല. അല്ലെങ്കിൽ ഞാൻ എഴുതി പിടിപ്പിച്ചതിനെ വല്ലതൊക്കെ എഴുതുന്ന മെത്തേഡ് അറിയില്ല. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് കാര്യങ്ങൾ നടക്കില്ലെന്നാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ തലവേദനയായോ എന്നൊരു ഡൗട്ടുണ്ട്. ഓൾറെഡി ആധാറിൽ കുട്ടിയുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്തതാണ്. പക്ഷേ അത് ആയിട്ടില്ല. അത് ഞാൻ തിരക്കാത്ത എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ ഇതുപോലെയുള്ള മിസ്റ്റേക്ക് ആർക്കും പറ്റാതിരിക്കുക, അങ്ങനെയാണ് ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം തൊഴിലുറപ്പിന് പോയവർ ഇനി എപ്പോഴും വരും അമ്മച്ചി? എപ്പോഴും വരും?
അവര് 4 മണി കഴിയും.
4 മണി കഴിയുമെന്നാണ് പറയുന്നത്. എന്തായാലും മണി 4 ആയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ചേച്ചി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് പറയാനാണ്, മാറ്റാണ് അത്ര. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷമേ വരാൻ പറ്റുള്ളൂ എന്നാണ് അവിടുത്തെ അമ്മച്ചി പറയുക. എന്തായാലും ഇന്നത്തെ കാര്യം നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി. കാരണം എഴുതി കൊടുത്തിട്ട് പഞ്ചായത്ത് ഓഫീസിൽ എഴുതി കൊടുത്തിട്ട് പോകാം എന്ന് അത് മാത്രമേ നടക്കത്തുള്ളൂ. പിന്നെ ഇനി എന്താണ് ഇതിൻ്റെ ബാക്കി എത്ര ദിവസം നടക്കണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെ തന്നെയാണ്. ആ പട്ടിയുടെ കവിള് കണ്ടോ, ആരോ എറിഞ്ഞു കൊടുത്തെന്നാണ് പറയുന്നത്.
കുട്ടിക്ക് ഫോട്ടോ എടുക്കാൻ ടൈം എടുക്കും.
അതുകൊണ്ട് കവിളിൻ്റെ ആ മുറിവ്.
ഒപ്പിട്ടിട്ടാ പിന്നെ അങ്ങ് ഫോട്ടോ എടുക്കാൻ പോണേ.
പക്ഷേ അത്
വാ ഒപ്പ് വിട്ടിട്ട് ഇന്ന് പയ്യത് അവര് ഇതിലേക്ക് കമ്മിറ്റിക്ക് എന്തോ പോയിരുന്നു.
എവിടെ വെച്ച് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണേ?
ഫോട്ടോ എടുക്കണത് അങ്ങ് കോട്ടമണിക്കര ഒരു
സമയം പോകും എന്തായാലും കേട്ടോ. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എഴുതി വാങ്ങിയില്ലെങ്കിലും
ഓ,
മോളെ വീട് ഇരിക്കും കിടന്നിരിക്കും.
ഇവിടെ നിന്ന് കുറേ കഥകൾ അറിയാൻ പറ്റും.
അങ്ങ് വെച്ചാ.
അവര്
അതങ്ങനെ ഇരിക്കുവാ കേട്ടോ. ഇതുവരെ ആള് വന്നിട്ടില്ല.
അവിടെ കയറും മക്കളെ, ആ കമ്മിറ്റി അവിടെ
എവിടെ?
അവരിപ്പോഴൊന്നും അവിടെ നോക്കിയിരിക്കല്ലോ കേട്ടോ.
അത് അവിടെ കസേരകളൊക്കെ നിരത്തനാണ്ട് ഇനി അവിടെ കയറിയിട്ടൊക്കെ വരുള്ളൂ. ഇവിടെ പ്ലാൻ ചെയ്ത് പറയണേട്ട്
അതെയോ?
അയൽക്കൂട്ടത്തിന്റെ വാർഷികം.
ചേച്ചി അവതരിപ്പിക്കണ എന്തോരം കഥയൊക്കെ പറയണ കേട്ട് നേരത്തെ ലേഡീസ് പറഞ്ഞു കൊടുക്കണം.
അയൽക്കൂട്ടത്തിന്റെ മോളെ ജയശ്രീ ചേച്ചിയൊക്കെ ഒരുങ്ങണുണ്ട്.
അപ്പോ ഇത് ഇന്ന് അയൽക്കൂട്ടത്തിന്റെ വാർഷികം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ചേച്ചി അവിടെ അയൽക്കൂട്ടത്തിന്റെ ആ മീറ്റിങ്ങിന് കയറിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കാര്യം ഗോവിന്ദ. എന്തായാലും ഒരു കാര്യം നടക്കില്ല.
ഡാമിലെ ഉണ്ടാ ഡാമിൽ സിന്ധു എന്നും പറഞ്ഞൊരു ചേച്ചി ഉണ്ട്. അവളങ്ങ് പോയാൽ ഇപ്പൊ വീട് പണി നടക്കുന്നുണ്ട്. ആരിനാട്ടാണ് അവര് താമസിക്കുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾ ഡാമിൽ ചെന്നിട്ട് അക്ഷയയിൽ പറഞ്ഞാലും എഴുതി തരാം.
ആ ഡാമില് സിന്ധു എന്ന് പറഞ്ഞ ആ ചേച്ചിയാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായി എഴുതുന്നത്.
അവരും അവിടെ ഇല്ലേ ഇപ്പോ?
അവിടെ നിന്ന് വൈകിട്ട് അങ്ങ് പോകും മോളെ. ഈ സമയത്ത് പോകും എന്താ അവിടെ ഒന്ന് പോയി നോക്ക്. ബൈക്കിലാണ് വന്നെങ്കിൽ ഡാമിലവിടെ ഈ പോലീസ് സ്റ്റേഷന്റെ തൊട്ടിപ്പുറ, ഓ
ആ ഡാമിൽ എവിടെയാണ് വീട്? അതെയോ?
ഇപ്പറല്ല, പിന്നെ നമ്മൾ ആശ
വില്ലേജ് ഓഫീസിന്റെ തൊട്ടടുത്തായിട്ട്.
അതെയോ? ആ ആ
ഓ വേഗം പോയാ.
അല്ലെങ്കിൽ അക്ഷയയിൽ കയറി നോക്കണം കേട്ടോ.
അക്ഷയയിൽ കിട്ടില്ല അമ്മച്ചി, അക്ഷയയിൽ പോയിട്ടാ വരുന്നത്.
വേഗം പോയാ മതി.
ആ, അപ്പൊ അടുത്ത് കുറച്ചപ്പുറത്ത് ഒരു ചേച്ചി ഉണ്ട്,
ഈ സമയത്ത് പോകൂല. അന്ന് എനിക്ക് അപേക്ഷ എഴുതിയത് അവള് തന്നെ. ഈ സമയത്ത് ഓടിപ്പോയാ കിട്ടും.
കിട്ടുമല്ലേ?
ഓ,
അപ്പൊ അടുത്തപ്പുറത്ത് ഒരു ചേച്ചി ഉണ്ടെന്നാണ് പറയുന്നത്, അപേക്ഷ എഴുതാൻ കരുതി. അപ്പൊ എന്തായാലും അങ്ങോട്ട് ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ.
വേഗം പോയി.
നമ്പർ പറയൂ.
എന്തോ?
89.
ആധാറിന്റെ കോപ്പിയും കൂടെ വെച്ച് കൊടുക്കണം അല്ലേ?
വേണ്ട, ആധാറിന്റെ റേഷൻ കാർഡിന്റെ കൊടുക്കണം. ഇതേ പഞ്ചായത്തിലായിട്ടുണ്ടോ ഈ വീട്ടു നമ്പരൊക്കെ?
ഓ, ആ വീട്ടു നമ്പർ എല്ലാം കുഴപ്പമില്ല.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആധാറിന്റെ കോപ്പി വേണ്ടേ അപ്പോ?
ആധാറിന്റെ റേഷൻ കാർഡിന്റെ ഏതെങ്കിലും കോപ്പി എടുക്കണോ?
ആ, ഞാൻ ചോദിക്കാം. എത്രയാണ്? ആ, ഇങ്ങോട്ട്.
അങ്ങനെ വെയിറ്റ് ചെയ്ത് എഴുതിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. മണി 5 ആയിട്ടുണ്ട്, ഇവിടെ അടയ്ക്കാൻ സമയമായിട്ടുണ്ട്. ഇത് പേപ്പർ വാങ്ങിക്കുമെന്ന് അറിയില്ല. അപ്പൊ വേറെ എന്തുവാ, ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പഞ്ചായത്തിന്റെ പേര് അടുത്ത സെക്രട്ടറിക്കാണ് സമർപ്പിക്കണതെന്ന് അങ്ങനെയുള്ളത്. പിന്നെ വീട്ടു നമ്പർ, കുട്ടിയുടെ പേര്, ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് തന്നെയാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അപേക്ഷ കൊടുക്കേണ്ടത്. ഇതെനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും കൊടുത്തു നോക്കട്ടെ. ഇനി വേറെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒത്തിരി നേരമായല്ലേ ഒരു റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി കുറേ കറങ്ങി. ഞാൻ എന്തായാലും സ്ഥിരം ചായ കുടിക്കുന്ന ഒരു ആൻറ്റിയുടെ കടയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇനി എന്തായാലും വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പൊ ഞാനും എൻ്റെ ക്യാമറാമാനും കൂടെ ഒരു ചായ കുടിക്കാനായിട്ട് ഇവിടെ കയറുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ചായ ഇവിടുത്തെ ആൻറ്റിക്ക് അറിയാം കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ചായ എന്ന്. ആൻറ്റി എനിക്കുള്ള ചായ തരൂ. അപ്പൊ എന്നെ കണ്ടത് ആന്റി ചോദിക്കുക, കുറേ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു ഞങ്ങൾ തമിഴ്നാട് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സ്പെഷ്യൽ ചായ ആന്റിക്ക് അറിയാം. അപ്പം നിങ്ങളെല്ലാവരും ചായ കുടിച്ചപ്പോൾ ചായ ടൈമാണ് കേട്ടോ. മണി 5 ആയിട്ടുണ്ട്. ഞാൻ എന്ത് പറയാനാണ്, ആ പേപ്പറും കൊണ്ട് അവിടെ പോയപ്പോൾ അവർ 5 മണി ടൈം ആയതുകൊണ്ട് എടുക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പഞ്ചായത്ത് അടിപൊളിയാണ് കേട്ടോ. 5 മണിയെന്ന് അവർ സമയം നോക്കില്ല. നമ്മൾ എപ്പോഴും കൊണ്ടുപോയാലും എല്ലാ രേഖകളും എത്രയും പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നല്ല നെയ്യപ്പവും ചൂട് ചായയും കേട്ടോ. ഞാൻ ഡയറ്റ് ചെയ്യണം, തടി കുറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരിക്കലും പറ്റുന്നില്ല കേട്ടോ. അപ്പൊ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പം കിട്ടുന്നതൊക്കെ വാരി കഴിക്കുക. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ വരിക കേട്ടോ. നല്ല ചൂട് ചായയും നെയ്യപ്പം കഴിക്കാവേ. കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇവിടെ ഓൾറെഡി നല്ല പലഹാരത്തിനൊക്കെ നല്ല എന്ത് പറയാനാണ്, പെട്ടെന്ന് തീരുകയും ചെയ്യും കേട്ടോ. അല്ലേ ആൻറ്റി? പെട്ടെന്ന് തീരും കേട്ടോ. അത് മാത്രമല്ല നല്ല ടേസ്റ്റിയുമാണ്. ഇവിടെ ആൻറ്റി തന്നെയാണ് ഉണ്ടാക്കുന്നത് പലഹാരമൊക്കെ. ചായയും നെയ്യപ്പവും ഒക്കെ കഴിച്ച് ഇനി ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ അടുത്ത പുതിയ വിശേഷം കേട്ടോ ഓടിയെത്തുന്നതാണ്. ടാറ്റാ.